മലയാളികൾക്കിടയിൽ ഏറെ ആരാധകരുള്ള നടിയും അവതാരകയും യൂട്യൂബറും ഇൻഫ്ലുവൻസറുമെല്ലാമാണ് പേർളി മാണി. നാല് മില്യണിനടുത്ത് സബ്സ്ക്രൈബേഴ്സാണ് പേളിക്ക് യൂട്യൂബ് ചാനലിൽ മാത്രമായിട്ടുള്ളത്. അടുത്തിടെ ഒരു വ്ളോഗിൽ സംസാരിക്കുന്നതിനിടെ വൈകാതെ ഒരു ഗുഡ് ന്യൂസ് എല്ലാവരെയും അറിയിക്കുമെന്ന് പേളി പറഞ്ഞിരുന്നു. ആ വീഡിയോ വൈറലായ ശേഷം പേളി മൂന്നാമതും ഗർഭിണിയാണെന്ന തരത്തിൽ പ്രചരിച്ചിരുന്നു. ഇപ്പോഴിതാ തന്റെ പ്രഗ്നൻസിയെക്കുറിച്ച് പ്രചരിക്കുന്ന വാർത്തകളിൽ പ്രതികരിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് പേർളി മാണി. പേർളി മാണി പറയുന്നത് ഇങ്ങനെ: ഗുഡ് ന്യൂസ് എന്നാൽ പ്രഗ്നൻസി മാത്രമാണോ എന്നാണ് പേളി ചോദിക്കുന്നത്. പേളിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ പ്രഗ്നന്റ് അല്ല കേട്ടോ, കുറെ പേർ ഇതേക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഒരു ഗുഡ് ന്യൂസ് ഉണ്ടെന്ന് മാത്രമല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. ഒരു പെണ്ണിന് ഈ ഒരു ഗുഡ് ന്യൂസ് മാത്രമേ ഉള്ളൂ. അതൊരു ഗുഡ് ന്യൂസ് ആണ്. പക്ഷേ വേറെ എത്രയെത്ര ഗുഡ് ന്യൂസുകളുണ്ട്. എന്താണ് ഗുഡ് ന്യൂസ് എന്ന് ഞാൻ പിന്നീട് പറയാം. അത് ഞങ്ങൾ കറക്റ്റായി ചെയ്തു വരുന്നതേയുള്ളൂ. ഗുഡ് ന്യൂസ് എന്നും പറഞ്ഞു പോയി. ഗുഡ് ന്യൂസ് എന്നത് എഡിറ്റ് ചെയ്ത് കളഞ്ഞാൽ മതിയായിരുന്നു എന്നാണ് പേളി ഇവിടെ പറയുന്നത്. കഴിഞ്ഞ ജനുവരിയിലാണ് പേളിക്ക് രണ്ടാമതും കുഞ്ഞ് പിറക്കുന്നത്. അടുത്തിടെ രണ്ടാമത്തെ മകൾ നിറ്റാരയുടെ ഒന്നാം പിറന്നാൾ പേളിയും കുടുംബവും വലിയ രീതിയിൽ തന്നെ ആഘോഷിച്ചിരുന്നു. അമ്മയെപ്പോലെ തന്നെ ഇതിനോടകം മക്കളായ നിലയും നിറ്റാരയും സോഷ്യൽ മീഡിയയിലെ താരങ്ങളായി മാറിക്കഴിഞ്ഞു. പേളിക്കും ശ്രീനിഷിനുമുള്ളതുപോലെ ആരാധകരും ഫാൻ പേജുകളും നിലയ്ക്കും നിറ്റാരയ്ക്കുമുണ്ട്. മക്കൾ പിറന്ന ശേഷമാണ് ടി വി ഷോകളിൽ നിന്നും പേളി മാറി നിൽക്കാൻ തുടങ്ങിയത്. സോഷ്യൽ മീഡിയയുടെ വരവോടെയാണ് സിനിമ, സീരിയൽ, സോഷ്യൽ മീഡിയ താരങ്ങളുമായി ബന്ധപ്പെട്ട ഓരോ വിശേഷവും വലിയ രീതിയിൽ പ്രചരിക്കാനും ആഘോഷിക്കപ്പെടാനും തുടങ്ങിയത്. മുമ്പൊക്കെ ആളുകൾ എന്ത് കാണണം കേൾക്കണമെന്ന് സെലിബ്രിറ്റികൾ വിചാരിക്കുന്നുവോ അത് മാത്രമാണ് പ്രേക്ഷകരിലേക്ക് എത്തിയിരുന്നത്. എന്നാൽ സോഷ്യൽ മീഡിയ പേജുകളിലൂടെയും അഭിമുഖങ്ങളിലൂടെയുമെല്ലാം സെലിബ്രിറ്റികൾ കൂടുതലായി പ്രേക്ഷകരോട് സംവദിച്ചു തുടങ്ങിയതോടെ താരങ്ങളുടെ സ്വകാര്യ ജീവിതം പോലും വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടു തുടങ്ങി.